കേരളത്തിലെ മുഖ്യമന്ത്രി ഉടനെ തന്നെ ഇവിടെ സ്ഥലം വിടുന്നാ തോന്നണേ. കാരണം പുള്ളിക്കാരന്റെ പ്രായം അത്യാവശ്യം കൂടി.
കൂടി.
അതുകൊണ്ട് തന്നെ ഇനി പുതിയൊരു മുഖ്യമന്ത്രി വരണം. പിണറായി തന്നെ അടുത്തൊരു ഭരണം കൂടെ കേരളത്തിൽ കൊണ്ടുവരും. അതായത് പിണറായി സർക്കാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി തന്നെ വരും എന്നുള്ള അഭ്യൂഹങ്ങളും ജനങ്ങളുടെ താല്പര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ചർച്ച ചെയ്തതാണ്. യഥാർത്ഥത്തിൽ ഇനി പിണറായിക്ക് നമ്മുടെ കേരളം ഭരിക്കാനുള്ള ഒരു ശേഷിയുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഇല്ല,
കാരണം അദ്ദേഹത്തിന് വാർദ്ധക്യ പെൻഷൻ മേടിച്ച് വീട്ടിലിരിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിച്ചിരിക്കുന്നു.
അതിക്രമിച്ചു കഴിഞ്ഞ്.
അത് തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ സമയത്ത്. ഇപ്പോഴാണെങ്കിൽ തന്നെ CPM-ലാണെങ്കിലും ഒരുപാട് ഈ പ്രായത്തിന്റെ ഒരു പ്രശ്നം ഇപ്പൊ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. 70 അല്ലെങ്കിൽ 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇനി പാർട്ടിയിൽ സ്ഥാനമില്ല എന്നത് അദ്ദേഹത്തെ ഉദ്ദേശിച്ച് മാത്രമായിരിക്കാം അല്ലെ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് വന്നത്.
അതെ, എന്നിട്ടും ഈ ഒരു പിണറായിയുടെ ഭരണം നമ്മൾ 10 വർഷമായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ടും വലിയ മാറ്റങ്ങളൊന്നും തന്നെ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ല.
മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നു.
പല ദുരിതങ്ങൾ വന്നപ്പോഴും നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മാത്രമാണ് അതിനൊക്കെ ഒരു പ്രതിവിധി കണ്ടെത്തിയിട്ടുള്ളത്.
ഉം.
മാത്രമല്ല ഈ LDF സർക്കാരിൻ്റെതാന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുരോഗമനവും നമ്മുടെ കേരളത്തിൽ നമ്മൾ ഇതുവരെ കണ്ടില്ല.
പുരോഗമനം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ LDF നല്ല ആൾക്കാരുണ്ട്, നല്ല നേതാക്കന്മാരുണ്ട്. എന്നാൽ പോലും നമ്മുടെ പിണറായി സർക്കാരോ പിണറായി വിജയൻ സാറോ ഇതുവരെയും അങ്ങനെ ഒത്തിരി ഒരു വ്യക്തമായിട്ടുള്ള ഒരു നിലപാടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്വീകരിക്കുന്ന കണ്ടിട്ടില്ല. നിലപാടുകൾ സ്വീകരിക്കുന്നത് മുഴുവൻ മറ്റേ കറുത്ത ഷർട്ട് ഇടാൻ പാടില്ല, വഴിയിൽ അങ്ങനെ നിൽക്കാൻ പാടില്ല, മൈക്ക് ശ്രദ്ധിക്കണം, അതെ അതെ അതെ, അത്തരത്തിലുള്ള നിലപാടുകൾ മാത്രമേ എനിക്ക് തോന്നുന്നു കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ഉം. മൈക്കൊക്കെ കേസ് എടുക്കുന്ന മൈക്കയുടെ പേരില്. സത്യമായിട്ടും എന്താ അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. കർക്കശമായിട്ടുള്ള ഒരു എന്താ പറയാ രീതിയാണ് അദ്ദേഹം എപ്പോഴും കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് മറ്റുള്ളവരുടെ അടുത്താണെങ്കിലും അങ്ങനെയാണ്, എപ്പോഴും ഭയങ്കര ധാർഷ്ട്യമായിട്ട് പെരുമാറുക. അങ്ങനെയാണ് മുഖ്യമന്ത്രി എന്നുള്ള ഒരാളെ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നത് അല്ലെ?
അതെ, എന്നിട്ടും LDFിലെ ആളുകൾ എന്തുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കേരള ജനത എന്തുകൊണ്ടാണ് ഈ പിണറായി വിജയനെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുള്ളത് എനിക്ക് വ്യക്തമാകുന്നില്ല.
അത് ഒന്നാമത്തെ കാര്യം ഈ പാർട്ടി ബേസിൽ അതൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇവർ ഈ പിണറായി സർക്കാരിന് മുമ്പോട്ട് കൊണ്ടത്. കാരണം പാർട്ടി എന്നത് ഒരുപാട് പേരുടെ ഒരു വികാരമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു അതായത് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ യുദ്ധങ്ങളുടെയൊക്കെ ചോരത്തിളപ്പിന്റെ ഒക്കെ ഒരു പ്രതീകമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്താ ഈ ഒരു പാർട്ടിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പൊ ഈ പിണറായി സർക്കാരിനെ വീണ്ടും വരണമെന്ന് ഒരു വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ്
അതെ, എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഇപ്പം ഈ LDF ഇത്രത്തോളം നന്നായി ഭരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അതായത് എതിർ പാർട്ടിയുടെ ദൗർബല്യമാണ് ശരിക്കും ഇവർ യൂസ് ചെയ്യുന്നത്.
ദൗർബല്യമാണ് ഇവരുടെ യൂസ് ചെയ്യുന്നത്.
അതായത് നമ്മുടെ കോൺഗ്രസോ BJP എന്ന് പറയുന്നത് കേരളത്തിൽ അത്രത്തോളം ശക്തമായിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ തന്നെ എടുത്തു പറയാം. പക്ഷെ കോൺഗ്രസിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതികൾ അത്രത്തോളം നല്ലതല്ല.
ഉം.
അതായത് ഇപ്പോഴത്തെ പാർട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉള്ളതേ ഭേദം LDF ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ഇനി പിണറായി സർക്കാർ തന്നെ വരട്ടെ എന്ന് പറയുന്നത്.
വരട്ടെ എന്ന് പറയുന്നത്.
കോൺഗ്രസിന് ശക്തമായ ഒരു നേതാവില്ല, ഇല്ലെങ്കിൽ കോൺഗ്രസിന് ഇത്രത്തോളം പോലും കഴിവില്ല.
പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലാണ് ശക്തമായ നേതാക്കൾ ഉള്ളതാണെന്ന് ഈ ഒരു ഭൂരിപക്ഷം നോക്കുമ്പോൾ, നമ്മളിപ്പോ പിണറായി സർക്കാരിന്റെ ഒരു പാർട്ടി വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിലാണ് ഏറ്റവും കൂടുതൽ ശക്തമായ നേതാക്കൾ ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ എന്താ ഇപ്പൊ പിണറായി സർക്കാരിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ പല ആൾക്കാരുടെ അടുത്തും നമ്മൾ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോഴും അവർ പറയുന്നത് പിണറായിക്ക് പകരം മറ്റൊരു നേതാവ് ആ ഒരു എന്താ സ്ഥാനത്തിരിക്കാൻ അവിടെ യോഗ്യമായിട്ട് വേറെ ആരുമില്ല, പിണറായിക്ക് പകരം പിണറായി മാത്രമേ ഉള്ളൂ.
അതെ
ആ സമയത്താണ് ഇവർ ഈ എന്താ പറയാ, പ്രായത്തിന്റെ ഒരു കാര്യം കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ടുള്ളത്. ഇപ്പൊ വരുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ MB രാജേഷിനായിരിക്കും ഇനി അടുത്ത സർക്കാരിൽ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുക എന്നതാണ്.
അത് യുവാക്കൾ അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള നവ ആയിട്ടുള്ള ആൾക്കാര്, പുതിയതായിട്ടുള്ള ആൾക്കാർ വരണം. അതായത് മുഖ്യമന്ത്രി സ്ഥാനം എപ്പോഴും ഈ പ്രായപരിധി വെച്ച് നോക്കി ഏറ്റവും സീനിയോറിറ്റി ഉള്ള നേതാവിന് കൊടുക്കാതെ യുവാക്കൾക്ക് കൊടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
പരിധി വെച്ച്.
കാരണം LDF ആണെങ്കിലും UDF ആണെങ്കിലും യുവാക്കൾ വന്നു കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇനി നമ്മുടെ ഇന്ത്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ വരേണ്ടത്.
കാരണം വരേണ്ടത്. ഇപ്പൊ കോൺഗ്രസ്സിൽ നമ്മൾ പറഞ്ഞു അഭിപ്രായ ഭിന്നതകളുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായ ചേരായികകളുണ്ട്. പാർട്ടിയിലെ രണ്ട് എന്താ പറയാ, നേതാക്കൾ തമ്മിലാണെങ്കിലും സ്വരച്ചേർച്ചകള്, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം നിലനിൽക്കുകയാണ്. അപ്പൊ അത് അവര് മുതലെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ CPM-ലും ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും എന്താ പറയാ, നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത് ഈ ഒരു സമയത്താണ്. അത് എനിക്ക് തോന്നുന്നു എലക്ഷൻ അടുത്ത് വന്നതിന്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഇവർ ഇത്തരത്തിലുള്ള കുറെ നടപടിക്രമങ്ങളാണെങ്കിലും ഒക്കെ കൊണ്ടുവരുന്നത് അല്ലേ?
അതെ, അതേസമയം തന്നെ നമ്മുടെ ഈ UDF-ലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ആരാണ് കരുത്തുറ്റ പോരാളികൾ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്.
ഒരാള്
ഞാൻ നോക്കിയിട്ട് ആരും തന്നെ ഇല്ല. ഇനി രാഹുൽ ഗാന്ധി ഒന്ന് മത്സരിച്ച് മുഖ്യമന്ത്രിയാകുമോ എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാകാത്തത്.
നമുക്ക് മനസ്സിലാവും. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി ആവാനുള്ള ഒരു തയ്യാറെടുപ്പോ അല്ലെങ്കിൽ അദ്ദേഹമാണ് പറയുന്നത് ആരാണ് കോൺഗ്രസിൽ ഇനി അടുത്ത മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇനിയുള്ളത് മിക്കവാറും ശശി തരൂരിന് മാത്രമായിരിക്കും അതിന്റെ ഒരു ചാൻസ് ഉള്ളത്. അതേസമയം തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ യാതൊരു വിധത്തിലുള്ള ഒരു കാര്യവും അവിടെ വർക്ക് ചെയ്യുന്നില്ല.
സാറിന്റെ മകൻ ചാണ്ടിയമ്മൻ
അതായത് കോൺഗ്രസിലേക്ക് വേണ്ടി എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളത് പോലും വ്യക്തമാകാത്തൊരു സാഹചര്യം ഇപ്പൊ ഉണ്ട്.
വ്യക്തമാക്കാം.
യഥാർത്ഥത്തിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ അടി പതറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോഴും ഇനിയും നന്നായില്ലെങ്കിൽ അടുത്ത ഭരണവും LDF തന്നെ കൊണ്ടുപോകും. ആ LDF കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പിണറായി വിജയൻ തന്നെ ഭരിക്കുകയും ചെയ്യും.
LDF കൊണ്ടുപോകാൻ നമുക്ക് കറക്റ്റ് എന്താ പറയാ,
കോൺഗ്രസ് ഇത്തരത്തിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് LDF തന്നെ കൊണ്ടുപോകും.
പക്ഷെ കോൺഗ്രസിലെ പ്രശ്നങ്ങളെല്ലാം ഇപ്പോ ഏകദേശം തീരുമാനത്തിലോട്ട് അടുത്തിട്ടുണ്ട്. കാരണം അവരൊരു എന്താ പറയാ, ഒരു തീരുമാനം എടുത്ത് ഇനി നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി ആണെങ്കിലും എല്ലാം ശശി തരൂരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പൊ CPM-ലാണ് നിലവിലെ പ്രശ്നങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മറ്റൊരു സത്യമാണ്.
ആ ഓക്കെ,
CPM-ലാണെങ്കിൽ തന്നെ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ കാര്യം തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇപ്പൊ അതിലെ നേതാക്കളടക്കം മുമ്പോട്ട് വന്നിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസ് ആണെങ്കിലും രണ്ടുപേരെയും ഈ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അവരാണ് കഴിഞ്ഞ ഭരണത്തിലാണെങ്കിൽ ഇപ്പൊ രണ്ടു പ്രാവശ്യം ഇവർ ഭരണത്തിൽ വന്നല്ലോ. അപ്പൊ ആദ്യ ഭരണത്തിൽ അവര് കുറച്ച് പ്രായമുള്ള നേതാക്കളെ മാത്രമായിരുന്നു ഫോക്കസ് ചെയ്തിട്ടായിരുന്നു ആ ഒരു ഭരണം മുമ്പോട്ട് കൊണ്ടുവരുന്നത്. പിന്നീട് ശേഷം രണ്ടാമത്തെ വരവായിരുന്നു ബാക്കിയുള്ള നേതാക്കൾക്ക് ഒരു തിരിച്ചടി ലഭിച്ചത് CPM-ലാണെങ്കിൽ. അവർ കൂടുതലായിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രിയായ നമ്മുടെ പിണറായി വിജയൻ തന്നെയാണ് പറഞ്ഞത്, യുവ നേതാക്കൾ ഇനി യുവ നേതാക്കൾ മതി എന്ന് പറഞ്ഞത്, ഭരിക്കാൻ, ഇനി തുടർന്ന് ഭരിക്കാൻ യുവ നേതാക്കൾ മതി എന്ന് പറഞ്ഞത്.
അതെ,
അദ്ദേഹം കൂടുതലായിട്ടും അത് ഫോക്കസ് ചെയ്തത് അദ്ദേഹത്തിന്റെ മരുമകനെ കൂടി അതിലോട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനൊരു തീരുമാനം വന്നത് കുടുംബപരമായ.
ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. ഓ, കുടുംബപരമായ ഭരണം കൈമാറ്റം.
പിന്നെ വേറൊരു കാര്യം അതിനകത്ത് എടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രിയുടെ മകളെ കൂടുതലായിട്ട് ഈ ഒരു കുറെ കേസുകളിലൊക്കെ ആണെങ്കിലും പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു കേസാണെങ്കിലും എവിടെയും എത്തി നിൽക്കാത്ത ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്നത് കുടുംബപരമായിട്ടാണെങ്കിലും അദ്ദേഹം എപ്പോഴും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആൾക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്ന സ്ഥാനം ഇനി അദ്ദേഹത്തിന് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ പ്രായം എന്നൊരു ഇളവ് ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ലഭിക്കരുത്, മറ്റ് നേതാക്കൾ വരട്ടെ, മുമ്പോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ MP രാജേഷിന്റെ പേര് മുമ്പിലോട്ട് വെച്ചിരിക്കുന്നത്.
അതെ, എന്താണെങ്കിലും അടുത്ത ഇലക്ഷനിൽ ആര് ഭരണം ഏറ്റെടുക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്താണെങ്കിലും പിണറായി വിജയന്റെ ഭരണം ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. അതുപോലെ തന്നെ ഇത് വേണ്ട മടുത്തു എന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പം അതൊക്കെ തീരുമാനിക്കാനുള്ള അവസരം അടുത്ത വർഷം നമ്മുടെ ഇലക്ഷൻ ആണ്.
അടുത്ത വർഷം.
അതിനകത്ത് നിങ്ങൾ കൃത്യമായി വോട്ട് ചെയ്യുക, അത് കൃത്യമായി തന്നെ നിങ്ങൾ ഭരണം തിരഞ്ഞെടുക്കുക.